ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനുമെതിരെ ഒരു ബോധവൽക്കരണ സന്ദേശ യാത്രയാണ് മാറാനാഥ ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നത്. ചേത്തടിയിലും ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ ഇതിനോടകം ഞങ്ങൾക്ക് പോയി മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും ലഹരി വസ്തുക്കളുടെ ഉപഭോഗത്തിനുമെതിരെ ബോധവൽക്കരണ പ്രോഗ്രാമുകൾ നടത്തുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഈ സ്ഥലത്തും വന്ന് മനുഷ്യരിൽ കുടികൊള്ളുന്ന തിന്മകൾക്ക്, മനുഷ്യന്റെ ആത്മഹത്യകൾക്ക്, കൊലപാതകങ്ങൾക്ക്, അപകടങ്ങൾക്ക് കാരണമായ ലഹരി വസ്തുക്കളുടെ ഉപഭോഗം സത്യത്തിൽ ഏറ്റവും അധികം വർദ്ധിച്ചിരിക്കുക. ഞങ്ങളിതിൽ തൊട്ടുമുമ്പുള്ള ജംഗ്ഷനില് സംസാരിച്ചപ്പോൾ എന്റെ പ്രിയ സുഹൃത്ത് സേവ്യർ സാർ ഇങ്ങനെ പറഞ്ഞു, പണ്ടൊക്കെ പ്രായമുള്ളവരൊക്കെയാ മദ്യപിക്കുന്നത്, ഇന്ന് പ്രായമുള്ളവരെന്നല്ല, ചെറുപ്പക്കാരും എന്തിനേറെ പറയുന്നു കുട്ടികൾ പോലും ലഹരി വസ്തുക്കൾക്ക് അടിമകളാണ്. സ്കൂൾ കോളേജുകൾ ക്യാമ്പസുകളിൽ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനൊരു റാക്കറ്റ് തന്നെയുണ്ട്, ഒരു മാഫിയ തന്നെയുണ്ട്. ഇവിടെ ഗവൺമെന്റും സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ സംഘടനകളും ഒക്കെ ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്. എങ്കിലും അതൊന്നും ഫലപ്രദമായ നിലയിൽ ഫലം കണ്ടെത്തുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരപകടം നടന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചു വരുമ്പോൾ വാഹനം ഓടിച്ചിരുന്നയാളോ ആ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന ആളുകളോ ലഹരി വസ്തുക്കൾക്ക് അടിമകളായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ആത്മഹത്യ ചെയ്യുന്ന ആളുകളെ കുറിച്ച് പഠിക്കുമ്പോൾ അവർ ലഹരി വസ്തുക്കൾക്ക് അടിമകളായിരുന്നു. എത്രയോ ആത്മഹത്യകൾ, എത്രയോ കൊലപാതകങ്ങൾ. ഒരു മകൻ അച്ഛനെ അടിച്ചു കൊല്ലുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അവനെ അറസ്റ്റ് ചെയ്ത് അവൻ പ്രതിയാണ്. അപ്പനെ കൊന്ന ആ കൊലയാളി എന്നുള്ള പേരവന് കിട്ടി. അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് അവനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ ലഹരി വസ്തുക്കൾക്ക് അടിമയാണ്. ആ ലഹരി വസ്തുക്കളുടെ പ്രവർത്തനത്താലാണ് അവൻ അറിയാതെ ബോധം നഷ്ടപ്പെട്ടവനായി അവന്റെ സ്വന്തം പിതാവിനെ അവൻ കൊന്നുകളഞ്ഞത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പത്രങ്ങളിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കേട്ട വാർത്തകൾ, ഒരു മനുഷ്യൻ അഞ്ചു പേരെ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊല്ലുന്നു. ഒരു സ്ത്രീയെ കൊന്നിട്ട് അഞ്ചു വർഷം ജയിലിൽ കിടന്നിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവളുടെ ഭർത്താവിനെയും അമ്മയെയും കൊല്ലുന്നു. എത്ര ദാരുണമായ സംഭവം! മനുഷ്യൻ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും, മയക്കുമരുന്നെന്ന് പറയുമ്പോൾ അത് മരുന്നല്ല, മനുഷ്യനെ മയക്കുന്ന വസ്തുക്കളാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് ഇതിന് കാരണമെന്ന് കാണാൻ കഴിയും. മനുഷ്യന്റെ സ്വഭാവം തന്നെ മാറിപ്പോയി. മനുഷ്യൻ മനുഷ്യനല്ലാതായി തീർന്നിരിക്കുന്നു. എവിടെ നോക്കിയാലും മനുഷ്യനെ കാണുവാൻ കഴിയുകയില്ല. നമുക്കൊക്കെ അറിയാം, സമൂഹ മാധ്യമങ്ങളൊക്കെ നമ്മൾ അറിയുന്ന ഒരച്ഛനാണല്ലോ ചിറമേലച്ഛൻ. അദ്ദേഹം തന്നെ സ്വതസിദ്ധമായ ഭാഷയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഉപ്പെടുത്താൽ ഉപ്പിൽ ഉപ്പില്ല, പഞ്ചസാര എടുത്താൽ പഞ്ചസാര ഇല്ല, മനുഷ്യനെടുത്താൽ മനുഷ്യനില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ മനുഷ്യത്വം ഒന്നുണ്ട്, പക്ഷെ അതിന്നില്ലാതായി തീർന്നിരിക്കുന്നു. മനുഷ്യത്വം മരവിച്ചു പോയി, മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയി, മനുഷ്യന് മനുഷ്യത്വമില്ല, സ്നേഹമില്ല. എന്റെ സുഹൃത്തെ, ഇതിന്റെ കാരണം എന്താണ്? അത് നമ്മൾ അറിയണ്ടേ? ഇപ്പൊ ലഹരി വസ്തുക്കളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് അടിമകളായി ഏത് ഹീനപ്രവൃത്തി, ഏത് ദുഷ്ടപ്രവൃത്തിയും ചെയ്യുവാൻ മനുഷ്യൻ തയ്യാറായിരിക്കുക. അതിന്റെ കാരണം എന്താണ് നാം കണ്ടുപിടിക്കണം. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയാം. മനുഷ്യ സ്വസ്നേഹികൾ, ദ്രവ്യാഗ്രഹികൾ, വമ്പ് പറയുന്നു, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവർ, നന്ദി കെട്ടവർ, വാത്സല്യമില്ലാത്തവർ, ഇണങ്ങാത്തവർ, ഏഷണിക്കാർ എന്ന് വേണ്ട മനുഷ്യന്റെ മനുഷ്യത്വപരമായ സ്വഭാവം മാറിയിട്ട് പൈശാചികമായ ഒരു സ്വഭാവത്തിന് അവൻ അടിമയായി തീരുന്നു. അവനിതിനെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രത്യേക ശക്തി. മുൻപേ പ്രിയ സാർ പറഞ്ഞ പോലെ ബൈബിളിൽ ഇതിന് പറയുന്ന പിശാചെന്നാണ്. പൈശാചികമായ ശക്തിക്ക് ചില കാരണങ്ങളുണ്ട്. മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപം, ഈ തിന്മയായ കാര്യങ്ങൾ, അനീതിയായ കാര്യങ്ങൾ, അസമത്വമായ കാര്യങ്ങൾ, ഇതിന് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പാപമെന്നാണ്. എന്താണ് പാപം? ഇത് ഉപദേശിമാരുടെ വാക്കുകളൊന്നുമല്ല. പകരമായി ഏത് അധർമ്മവും പാപമാണ്. ഏത് അധർമ്മവും പാപമാണ്. എന്താണ് അധർമ്മം? ധർമ്മമല്ലാത്തതാണ് അധർമ്മം. അനീതി പാപമാണ്, അസമത്വം പാപമാണ്, സ്നേഹമില്ലായ്മ പാപമാണ്. മനുഷ്യർക്ക് തമ്മിൽ സ്നേഹമില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളാണ്, നല്ല സ്നേഹമാണ്. പക്ഷെ ഇന്ന് അയൽക്കാരുമായിട്ട് യാതൊരു ബന്ധമില്ല, യാതൊരു സ്നേഹമില്ല. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അവർ കുടികൊള്ളുന്ന പാപമാണ് അതിന് കാരണം. ആ പാപത്തിനൊരു പരിഹാരം വരുത്തുമ്പോൾ മാത്രമേ മനുഷ്യന്റെ സ്വഭാവത്തിന് മാറ്റം വരികയുള്ളൂ. ഈ പാപമാണ് അവനെ പിന്നെയും തെറ്റിലേക്ക് നയിക്കുന്നത്. മുൻപേ പറഞ്ഞല്ലോ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്നിരിക്കുന്ന ചെറുപ്പക്കാരും കുഞ്ഞുങ്ങൾ വരെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് അസാധാരണമായുള്ള രീതി അവളിൽ കണ്ടപ്പോൾ എന്നും കാണുന്നത് പോലെ കുറെ ദിവസങ്ങളായി അവളിൽ മാറ്റം കാണുന്നു. അവളെ പഠിപ്പിക്കുന്ന അധ്യാപിക അവളെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവൾ ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്താ ഇതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഈ ലഹരി മാഫിയയുടെ കയ്യിൽ അതിന്റെ പിടിയിൽ അമർന്നു പോയി സമൂഹം. ആ കുഞ്ഞ് അതിന്റെ റാക്കറ്റിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അവളുടെ കയ്യിൽ കൊടുത്താൽ ആരും സംശയിക്കില്ല. പൊതികളാക്കി അവർ കൊടുക്കുക. അവളാണിത് കൊടുക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച് അവൾ കൊടുക്കും. പക്ഷെ ഒരു ദിവസം ആ കുട്ടിക്ക് തോന്നി, ഈ പൊതിയിൽ എന്താണെന്ന് അറിയണമല്ലോ. ഓരോ ചെറുപ്പക്കാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് അവൾ അത് എടുത്ത് പെതുക്കെ അവളുടെ ചിറിയുടെ അടിയിൽ വെച്ചു. അവളത് പെതുക്കെ ഒന്ന് ഒന്ന് രുചിക്കുവാൻ നോക്കി. ക്രമേണ ലഹരി വസ്തുക്കളുടെ, ക്രമേണ മയക്കുമരുന്നുകളുടെ അവൾ അടിമയായി തീർന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യ സുഹൃത്തെ, ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിനടിമയായി അന്നൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ എന്നേക്കുമായി അതിന്റെ പിടിയിൽ അമർന്നു പോയ മനുഷ്യർ. എനിക്കറിയാം, അജയൻ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ, അവൻ മദ്യത്തിന് അടിമയാണ്, ലഹരി വസ്തുക്കൾക്ക് അടിമയാണ്, അവൻ മയക്കുമരുന്നുകളുടെ അടിമയാണ്. നല്ല ജോലി ചെയ്ത ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലി വാങ്ങുന്നവനാ. പക്ഷെ അവന് കിട്ടുന്നൊന്നും ഇന്ന് മുഴുക്കുന്നില്ല. എന്താ കാരണം? അവൻ ഈ ലഹരി വസ്തുക്കൾക്ക്, ഈ മയക്കുമരുന്നുകൾക്ക്, മദ്യത്തിന് അവൻ അടിമയാണ്. ഞാൻ ആ ചെറുപ്പക്കാരനുമായി സംസാരിച്ചു.
അവൻ പറഞ്ഞു, അവന്റെ അനുജനാകട്ടെ വിവാഹം കഴിച്ച് കുടുംബസ്ഥനായി ജോലിയൊക്കെ ചെയ്ത് സുഖമായി അവൻ ജീവിക്കുന്നു. ഞാൻ ഈ അജയനുമായി സംസാരിച്ചു. അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു, സാറേ, എനിക്ക് ഈ മദ്യത്തിന്റെ പിടിയിൽ നിന്ന്, ലഹരി വസ്തുക്കളുടെ പിടിയിൽ നിന്ന് എനിക്കൊരു മോചനം നേടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല. ഞാൻ അവനോട് ചില മണിക്കൂറുകൾ സംസാരിച്ചു. യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തുവിൽ കൂടെയുള്ള വിടുതലിനെ കുറിച്ചും യേശുക്രിസ്തുവിൽ കൂടെയുള്ള പാപമോചനത്തെ കുറിച്ചും യേശുക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷയെക്കുറിച്ചും ഞാൻ അജയനോട് സംസാരിച്ചു. അപ്പോൾ അവൻ എന്നോട് സംസാരിക്കും, മദ്യത്തിന്റെ ലഹരിയില്ല. കുറച്ചു കഴിഞ്ഞു അവന്റെ വീട്ടിൽ പോയിട്ട് അവന് സ്വസ്ഥതയില്ല. രാത്രി ഒൻപത് മണി കഴിഞ്ഞപ്പോൾ എന്റെ വീട്ടിലേക്ക് അവൻ കയറി വന്നു, ബെല്ലടിച്ചു. ഞാൻ കതക് തുറന്നു നോക്കുമ്പോൾ അജയന അജയനെ വിളിച്ചിരുത്തി അവനോട് പ്രാർത്ഥിച്ചു, അവനോട് സംസാരിച്ചു. അവൻ ആ മദ്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളോടൊപ്പം അവൻ സഭയിലേക്ക് വരുവാൻ തുടങ്ങി. എന്റെ സുഹൃത്തെ, ഇതിനൊരു പരിഹാരം വേണ്ടേ? ഈ സാമൂഹ്യ തിന്മയിൽ നിന്ന് ജനത്തെ രക്ഷിക്കണ്ടേ? ഇവിടെ സർക്കാരും സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരൊക്കെ ലഹരിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതിന് അതിൻ്റെതായ നിലയിൽ അതിന്റെ ഫലം കണ്ടെത്താൻ കഴിയുന്നില്ല. അതിന് ഉപഭോഗം വർദ്ധിക്കുന്നതല്ലാതെ അത് കുറയ്ക്കുവാൻ കഴിയുന്നില്ല. എന്താ ഇതിന്റെ കാരണം? ആർക്ക് ഇതിൽ നിന്നൊരുവനെ രക്ഷിക്കുവാൻ കഴിയും? സ്വർഗമഹിമകളെ വെടിഞ്ഞ് താണലോകത്തിലേക്ക് വന്ന് മനുഷ്യനായി തീർന്ന മശിഹായിക്ക് മാത്രമേ ഒരുവനെ അവന്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ ചെയ്യുന്ന പ്രവൃത്തികൾക്കാണ് ഞങ്ങൾ പാപപ്രവൃത്തികൾ എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ സുഹൃത്തെ, ഒരു യാഥാർത്ഥ്യം ഓർപ്പിക്കട്ടെ. പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു സ്വർഗം വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് വന്നത്. മനുഷ്യനായി മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ജീവിച്ചു. മുപ്പതാമത്തെ വയസ്സിൽ അവൻ യോർദാൻ നദിയിൽ യോഹന്നാനാൽ സ്നാനമേറ്റു. മൂന്നര വർഷം പരസ്യമായി ശുശ്രൂഷ ചെയ്തു. നാനാ രോഗികളെ സൗഖ്യമാക്കി, കുരുടർക്ക് കാഴ്ച കൊടുത്തു, ചെകിടർക്ക് കേൾവി കൊടുത്തു, ഊമരെ സംസാരിപ്പിക്കുമാറാക്കി, മുടന്തരെ നടക്കുമാറാക്കി. എന്തിനേറെ പറയുന്നു, മരിച്ചവരെ ഉയർപ്പിച്ചു. മരിച്ച് നാല് നാളായി നാറ്റമറ്റ ലാസറിനെ യേശു ഉയർപ്പിച്ചു. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി, പച്ചവെള്ളത്തിന്മേൽ പരവതാനിയിൽ എന്ന പോലെ പരിശുദ്ധൻ നടന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ സകല മാനവജാതിയുടെ പാപത്തെ വഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ സകല മനുഷ്യവർഗത്തിനു വേണ്ടി അവൻ ക്രൂശിക്കപ്പെട്ടു, ക്രൂശിൽ മരിച്ചു. ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ സുഹൃത്തെ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി യേശു കാൽവറിയിൽ മരിച്ചു.
ആര് ആ കാൽവരി മരണത്തിൽ വിശ്വസിക്കുമോ ആ നിമിഷം അവർക്ക് രക്ഷയുണ്ട്. ആത്മാവിന്റെ രക്ഷ ഏറ്റവും വലുതാണ്, ഏറ്റവും വിലപ്പെട്ടതാണ്. കാരണം ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില സർവ്വലോകത്തെക്കാളും വിലയേറിയതാണ്. സർവ്വലോകത്തേക്കും വിലയേറിയ ഒരു മനുഷ്യാത്മാവ്. എന്റെ സുഹൃത്തെ, സകല ലോകത്തിലെയും മനുഷ്യരുടെ ആത്മാക്കളുടെ വിലയ്ക്ക് അതിനേക്കാൾ അപ്പുറമായി വിലയുള്ള യേശു ക്രിസ്തുവിന്റെ രക്തം സകല മാനവജാതിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ഒഴുക്കി. ആ ക്രൂശ് മരണത്തിൽ ആര് വിശ്വസിക്കുമോ അവർക്ക് ആത്മീകമായി രക്ഷയുണ്ട്. ആ രക്ഷ പ്രാപിക്കുവാൻ, അതിനുവേണ്ടി അത് പറയുവാനായിട്ട്, ആ സന്ദേശം പറയുവാനായിട്ട്, ആ പ്രധാനപ്പെട്ട കാര്യം പറയുവാനായിട്ട് ഞങ്ങൾ ഈ സ്ഥലത്തും കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും അടിമകളായിരിക്കുന്നവരാരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ വളരെ വിനയത്തോടെ നിങ്ങളോട് പറയട്ടെ, ഇതിൽ നിന്നൊരു മോചനം നേടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ നിങ്ങളെ അതിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന, അതിൽ നിന്ന് മോചനം തരുവാൻ കഴിയുന്ന, നിങ്ങളെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരുവൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ കർത്താവ് കർത്താവ് രക്ഷിതാവുമായി ആര് ഹൃദയത്തിൽ കൈക്കൊള്ളുമോ അവർക്ക് പാപക്ഷമയുണ്ട്. ഇതൊരു പഴഞ്ചൻ കഥയായി നിങ്ങൾ കരുതരുത്. ഞങ്ങളിത് പറയുമ്പോൾ ഞങ്ങളിത് അറിയാതെയല്ല പറയുന്നത്. ശാസ്ത്രീയമായി ലോകം ഒത്തിരി പുരോഗതി പ്രാപിച്ചു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ശാസ്ത്രീയമായി എത്രയോ ഉന്നത പടവുകൾ കയറി കഴിഞ്ഞു. പക്ഷേ ഒരു ശാസ്ത്ര ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഡിജിറ്റൽ വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്, കമ്പ്യൂട്ടർ യുഗത്തിലാണ് ജീവിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സകലത്തിന്റെ സൃഷ്ടാവായ സർവശക്തനായ ദൈവത്തെ ഒരിക്കലും മറന്ന് ജീവിക്കുവാൻ പാടില്ല സുഹൃത്തെ. നമുക്ക് വേണ്ടി മരിച്ച് ജീവൻ നൽകി നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്ന ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ എത്ര പേര് തയ്യാറാണ്? അനേക മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. അവൻ ഇവിടെ ഇല്ല. He is not here. He is risen. അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ഇന്നും ജീവിക്കുന്നു. യേശുവിന്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ പ്രസംഗത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മരിച്ച കർത്താവിനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പകരമായി മരണത്തെ ജയിച്ച്, പാപത്തെയും മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ഇന്നും സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്ന യേശു ക്രിസ്തു സകല മനുഷ്യവർഗത്തിന്റെ പാപത്തിനു വേണ്ടി മരിച്ചു എന്നും ആ ക്രൂശുമരണത്തിൽ ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് പാപക്ഷമയുണ്ട്, അവർക്ക് ആത്മരക്ഷയുണ്ട്. ഇന്ന് പകൽ ഒരുപക്ഷെ നിങ്ങളിത് കേട്ടിട്ടുണ്ടാകാം, പലരും ഇത് കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ഗണ്യമാക്കുന്നില്ല. വളരെ വിനയത്തോടെ ഓർപ്പിക്കട്ടെ, വീടുകളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യശ്രോതാക്കൾ, പാപക്ഷമ മാത്രമല്ല, രോഗത്തിൽ നിന്ന് അവൻ വിടുതൽ നൽകും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരം നൽകും. ഏത് മാറാ രോഗത്തെ അവൻ സൗഖ്യമാക്കും. ആർക്കും പരിഹരിക്കുവാൻ കഴിയാത്ത പ്രശ്നങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന് പരിഹരിക്കുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഒരു നിമിഷം ഞങ്ങളോടൊത്ത് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പൂർണ്ണമായ ഒരു വിടുതൽ കർത്താവ് നിങ്ങൾക്ക് നൽകും. പൂർണ്ണമായ രക്ഷ കർത്താവ് നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളാണെങ്കിലും ആ പ്രസിദ്ധ പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കുവാൻ കർത്താവിന് മാത്രമേ കഴിയൂ. ഈ സമയത്ത് നിങ്ങളെ ഞങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യും. ആ യേശു നിങ്ങളെ വിളിക്കും. ഞങ്ങളിവിടെ വന്നപ്പോൾ റെക്കോർഡിട്ടപ്പോൾ കേട്ട പാട്ടിങ്ങനെയാണ്: വരുവിൻ, ഈ നല്ല സമയം വൃഥാവാക്കാതെ രക്ഷകൻ യേശു നിങ്ങളെ വിളിക്കും. ആ വിളി ഒരിക്കലും നിരസിക്കരുത്. ഇന്ന് നിരസിച്ചാൽ ഇത് സുപ്രസാദമാണ്, ഇന്ന് രക്ഷാ ദിവസം. അത് പൂർണ്ണമായി ഏറ്റെടുക്കുവാൻ എത്ര പേര് തയ്യാറാണ്? വീടുകളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ സുഹൃത്തുക്കളോട് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഒരു നിമിഷം നിങ്ങൾ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കുവാൻ കർത്താവിന് കഴിയും. മദ്യപാന ആസക്തി നിങ്ങളെ